Tiffin sambar idli, dosa, ചോറ് ഇവയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാറാണ് ടിഫിൻ സാമ്പാർ. ഈ സാമ്പാർ തയ്യാറാക്കാൻ ഒരുപാട് പച്ചക്കറികളുടെ ഒന്നും ആവശ്യമില്ല. ഇതിനു വേണ്ടി ആദ്യം അര കപ്പ് തുവരപ്പരിപ്പ് വേണം, കാൽ കപ്പ് ചെറുപയറിന്റെ പരിപ്പും വേണം. ഈ പരിപ്പ് രണ്ടും ആദ്യം നന്നായിട്ടൊന്ന് കഴുകണം. അതിനുശേഷം അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു ചെറിയ കഷ്ണം കായം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കപ്പ് മത്തങ്ങ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയതും ചേർക്കാം. എന്നിട്ട് ഇതിനെ ഒരു നാല് വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഈ പരിപ്പും മത്തങ്ങയും ഒക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരണം. ഇതിനെ ഒരു തവി വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുത്താലും മതി. പരിപ്പ് നന്നായിട്ട് വെന്ത് ഉടയണം. പരിപ്പ് നന്നായിട്ട് ഉടഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റും നല്ലൊരു കൊഴുപ്പും കിട്ടത്തുള്ളൂ. ഇനി ഒരു കാൽ കപ്പ് തേങ്ങാക്കൊത്ത് വേണം. ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ മല്ലി, അര ടീസ്പൂൺ ജീരകം, സാധാരണ കറിക്കൊക്കെ അരയ്ക്കുന്ന ജീരകമാണ്, കാൽ ടീസ്പൂൺ ഉലുവ, എരിവിനനുസരിച്ച് വറ്റൽമുളക്. ഞാൻ നല്ല എരിവുള്ള വറ്റൽമുളക് ആയതുകൊണ്ട് നാലെണ്ണമേ ചേർത്തിട്ടുള്ളൂ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് ഈ മസാലകളെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ പരിപ്പൊക്കെ ഒന്ന് ഇളം ബ്രൗൺ നിറത്തിലെത്തണം. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നമ്മുടെ സാമ്പാറിന് നല്ലൊരു നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. ഇതിനി ചൂടാറി കഴിയുമ്പം മിക്സിയിലേക്കിട്ട് ആദ്യം ഒന്ന് പൊടിക്കാം. എന്നിട്ടൊരല്പം വെള്ളം കൂടി ചേർത്തിട്ട് ഇതിനെ നന്നായിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇനി ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ചൂടാക്കാം. അതിലേക്ക് രണ്ട് കപ്പ് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ ഇതിലേക്ക് രണ്ട് വലിയ തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തക്കാളിയും ചെറുതായിട്ടൊന്ന് വെന്തുടയണം. ഇനി ഇതിലേക്ക് പച്ചക്കറികൾ ചേർക്കണം നിർബന്ധമില്ല. ഞാനിതിലേക്ക് പക്ഷേ കുറച്ച് ക്യാരറ്റ്, ഒരു മുരിങ്ങയ്ക്ക, മൂന്ന് പച്ചമുളക് ഇത്രയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിന്റെ നിറം ഒന്ന് മാറി തുടങ്ങുമ്പോൾ ഒരു വഴുതനങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പച്ചക്കറി ഇല്ലെങ്കിലും ഈ സാമ്പാറിന് നല്ല ടേസ്റ്റാണ്. തക്കാളിയും ചെറിയുള്ളിയും പച്ചമുളകും മാത്രം ചേർത്താൽ മതി. ഞാൻ ഇതുകൂടി ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. പച്ചക്കറിയുടെ നിറം ഒന്ന് മാറിയതിന് ശേഷം നമുക്കിതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റാം. മുങ്ങിക്കിടക്കാൻ പരുവത്തിന് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഈ പച്ചക്കറികളൊന്ന് വെന്ത് കഴിയുമ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ആ ഉടച്ചു വെച്ചിരിക്കുന്ന പരിപ്പും മത്തങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. സാമ്പാറിന് എത്രയും കട്ടി വേണോ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ആ അരച്ച തേങ്ങാ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേറെ സാമ്പാർ പൊടികളൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു മസാല മാത്രമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഈ സമയത്ത് ഇതിലേക്കൊരല്പം പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഞാനൊരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള വാളൻപുളി പിഴിഞ്ഞാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇനി ഈ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഒരു മീഡിയം ചൂടിൽ ഇതിനെ ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് എല്ലാം കൂടി ഒന്ന് യോജിച്ച് കഴിയുമ്പോൾ ഇതിലേക്കൊരു കാൽ കപ്പ് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്തിട്ടും ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇനി ഇത് തീ ഓഫ് ചെയ്ത് അങ്ങ് മാറ്റി വെക്കാം. തീ ഓഫ് ചെയ്തിട്ട് ഏറ്റവും ഒടുവിൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാറിന് ഒന്നുകൂടി നല്ലൊരു രുചിയും മണവും ഒക്കെ ആയിരിക്കും. അങ്ങനെ സാമ്പാർ തയ്യാറായി. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ചൂടാക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അര ടീസ്പൂൺ ജീരകവും ആവശ്യത്തിന് കറിവേപ്പിലയും രണ്ടോ മൂന്നോ വറ്റൽമുളകും ചേർക്കാം. കടുകൊന്ന് പൊട്ടി ജീരകമൊക്കെ ഒന്ന് മൂത്ത് വരുമ്പം ഇത് ഈ താളിപ്പ് നേരെ നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ പൊടിയൊന്നും വേണ്ടാത്ത സാമ്പാർ തയ്യാറായി. എന്നും ഒരേ രീതിയിലുള്ള ദോശ കഴിച്ചു മടുത്തവർക്ക് പരീക്ഷിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ഗാർലിക് ദോശയാണ് ഇന്നത്തെ വീഡിയോ. അതിനുവേണ്ടി ആദ്യം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്കൊരു കാൽ കപ്പ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് ചേർക്കണ്ട, ഒരു ആറോ ഏഴോ കറിവേപ്പില അത്രയും ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഉള്ളി ഒരു ഇളം ബ്രൗൺ നിറത്തിലെത്തണം. ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് ഒരു ഇളം ബ്രൗൺ നിറത്തിലെത്തുന്ന വരെ ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരകിയത് ഒരുപാടങ്ങ് വഴറ്റണ്ട, അതിലെ വെള്ളമയം ഒന്ന് മാറി ആ പച്ചമണം മാറുന്നത് വരെ അത്രയും മാത്രം ഒന്ന് വഴറ്റിയാൽ മതി. ഇനി തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്താലും മതി. ഒരു നുള്ളു കായപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഈ ചൂടിൽ തന്നെ പൊടിയുടെ പച്ചമണം നമുക്കങ്ങ് മാറിക്കിട്ടും. ഇനി ഇതിലേക്കൊരല്പം വാളൻപുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് അതിനനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനൊരല്പം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ചൂടാറാൻ വേണ്ടിയിട്ട് ഇതിനെ മാറ്റി വെക്കാം. ഇനി നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ ഇതിനെ മിക്സിയിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. ഒരുപാടങ്ങ് ലൂസും ആവരുത്, ഒരുപാടങ്ങ് കട്ടിയാവരുത്. ഈ ഒരു പരുവത്തിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചു എടുക്കണം. ഇനി നമുക്ക് സാധാരണ ദോശമാവ് തന്നെ മതി. കനം കുറച്ച് പരത്താം. നെയ് റോസ്റ്റും മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ പരത്തില്ല, ആ ഒരു രീതിയിൽ നമുക്ക് കനം കുറച്ച് പരത്താം. ദോശയൊന്ന് വെന്ത് തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കിയ ചട്നി ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഈ ചട്നി ഇങ്ങനെ ദോശയ്ക്കുള്ളിൽ പുരട്ടാൻ മാത്രമല്ല, അല്ലാതെ നമുക്ക് ദോശയൊക്കെ കഴിക്കാനായാലും ഈ ചട്നി നല്ല ടേസ്റ്റ് തന്നെയാണ്. വെളുത്തുള്ളി കൂടി ചേരുന്നതുകൊണ്ട് ആരോഗ്യ ഗുണങ്ങൾ വേറെയാണ്. അപ്പം ചട്നി എല്ലാം പുരട്ടി കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. നെയ്യിൽ ആ വെളുത്തുള്ളി ചട്നി കിടന്ന് ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പം നല്ലൊരു മണവുമാണ്, നല്ലൊരു ടേസ്റ്റുമാണ്. അങ്ങനെ നല്ലൊരു ദോശ തയ്യാറായി.